Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഈ ലോക എന്ന ചിത്രം കാണാത്തവർ ഈ വീഡിയോ കാണരുത്. അതായത് ഒരിക്കലും കാണാൻ താല്പര്യമില്ലെന്നുള്ള ആൾക്കാരോ അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ആൾക്കാർ മാത്രമേ ശരിക്കും എൻ്റെ ഈ വീഡിയോ കാണാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. അതായത് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പറയുമ്പം ഒരു സ്പോയിലർ എന്നുള്ള രീതിയിൽ ആവണ്ട, അല്ലെങ്കിൽ അങ്ങനെ വരണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ആദ്യമേ അങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നത്. ഇപ്പം നമ്മുടെ ഈ സിനിമയിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ശരിക്കും ഇപ്പോൾ ഈ സിനിമയിലെ kalyanipriyadharshan ചെയ്തിരിക്കുന്ന റോള് ചന്ദ്ര എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ചന്ദ്ര എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇരുട്ടത്ത് മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇരുട്ടത്ത് മാത്രം ഇറങ്ങി നടക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചന്ദ്രന് എപ്പോഴും ഒരു തണുപ്പാണ്. അപ്പം പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നസ്ലിൻ്റെ ഒരു ക്യാരക്ടറിനകത്ത് സണ്ണി എന്ന് പറയുമ്പം സൂര്യൻ എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചന്ദ്ര അല്ലെങ്കിൽ ചന്ദ്രന് ബദലായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ സിനിമയ്ക്കകത്ത് എടുത്ത് കളയാൻ സാധിക്കുന്ന സണ്ണി എന്ന സൂര്യനെ അല്ല, ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തെ യഥാർത്ഥ സൂര്യൻ വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ സൂര്യൻ എന്ന് പറയുന്നതാണ് ശരിക്കും ഈ മൂത്തോൻ്റെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ശരിക്കും സിനിമയിൽ നിന്ന് അത്തരത്തിലുള്ള യാതൊരുവിധ സൂചനകളും ഇല്ലെങ്കിലും ഇന്നലെ ദുൽഖർ സൽമാൻ മമ്മൂക്കയുടെ ഒരു ബർത്ത്ഡേ ആയിട്ട് അദ്ദേഹം വിഷ് ചെയ്തിരിക്കുന്നത് സൂര്യൻ എന്ന് പറഞ്ഞിട്ടാണ് മമ്മൂക്കയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഡിയർ സൂര്യൻ എന്നോ അങ്ങനെ മറ്റോ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് നമുക്കറിയാം ചൂടിൻ്റെ, ശക്തിയുടെ, അധികാരത്തിൻ്റെ എല്ലാം ചേർന്ന് വരുന്നതാണ് സൂര്യൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള എല്ലാത്തിൻ്റെ അടുത്തും നമുക്ക് നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് ചെല്ലാൻ സാധിക്കുമ്പം ഇപ്പം അഗ്നി സൂര്യൻ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്ക് അടുത്തോട്ട് ചെല്ലാൻ പോലും പറ്റാത്ത രീതിയിൽ, പ്രത്യേകിച്ച് സൂര്യൻ എന്ന് പറയുന്നതിൻ്റെ അടുത്തേക്ക്, ആ ഗ്രഹത്തിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ സൂര്യദേവൻ്റെ അടുത്തേക്ക് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും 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 എത്താൻ പറ്റാത്ത അത്രയും ഭയങ്കര ചൂടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പം ശരിക്കും മൂത്തോൻ എന്ന് പറയുന്ന ക്യാരക്ടറിനകത്ത്, അതായത് ഇനി നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ശബ്ദത്തിലൂടെ മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഇന്നലെ ദുൽഖർ രണ്ട് കാര്യങ്ങൾക്കാണ് സ്ഥിരീകരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന്, മമ്മൂക്കയുടെ ഒരു ബർത്ത്ഡേ വിഷയിലൂടെ ഡിയർ സൂര്യൻ എന്ന് പറയുന്ന സൂര്യൻ എന്ന് പറയുന്ന മമ്മൂക്കയെ വിശേഷിപ്പിക്കുകയും, രണ്ട് ഹാപ്പി ബർത്ത്ഡേ മൂത്തോൻ എന്ന് പറയുന്ന ഒരു വാക്കിലൂടെ തന്നെ ഇതിനകത്ത് മൂത്തോൻ മമ്മൂക്കയാണെന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ദുൽഖറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ എല്ലാ ഭാഗങ്ങളിലും ഇപ്പം മമ്മൂക്കയും ദുൽഖറും കൂടെ ഒന്നിച്ചൊരു സിനിമയിൽ വരണമെന്ന് ഒരുപാട് ആളുകളുടെ ആരാധകരുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 5 ഭാഗങ്ങൾ പൂർണ്ണമാവുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തിൽ മമ്മൂക്കയും ദുൽഖറും കൂടെ ഒന്നിച്ച് വരുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ദുൽഖറിൻ്റെ ക്യാരക്ടറിലേക്ക് നമ്മൾ ഇന്നിപ്പോൾ പോകുന്നില്ല. മമ്മൂക്കയുടെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. അതായത് മമ്മൂക്ക പോസിറ്റീവിൻ്റെ വശത്ത് നിൽക്കുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള വളരെ ചൂടേറിയ രീതിയിലുള്ള മൂത്തോനായിട്ട് നിൽക്കുമ്പം ഇഷ്ടാർ എന്ന് പറയുന്ന ഒരു മറ്റൊരു ക്യാരക്ടർ, സ്വാഭാവികമായിട്ടും മമ്മൂക്ക പോസിറ്റീവ് ആണെങ്കിൽ മമ്മൂക്കയോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെല്ലാം പോസിറ്റീവിൻ്റെ വശത്താണെങ്കിൽ, പോസിറ്റീവ് ആണെങ്കിൽ സ്വാഭാവിക ഇഷ്ടാർ എന്ന് പറയുന്ന ക്യാരക്ടർ നെഗറ്റീവ് ആയിരിക്കും. അവരോടൊപ്പം ആരൊക്കെ ഈ സിനിമയിൽ നിൽക്കുന്നു അവരെല്ലാവരും നെഗറ്റീവ് ആയിരിക്കും. നമുക്കറിയാം ഇപ്പോൾ ഈ സിനിമയ്ക്കകത്ത് ചെറിയ ചെറിയ സീനുകൾ കാണിച്ചിട്ട് പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം പലരെയും എനിക്ക് തോന്നുന്നു ഒറ്റ നോട്ടത്തിൽ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നത് കൊണ്ട് ചിലരെ മാത്രമേ ഈ സിനിമ കണ്ട ആൾക്കാരുടെ ഓർമ്മയിലേക്ക് ഇരിക്കൂ. ഇപ്പം ഉദാഹരണം നിഷാന്ത് സാഗർ. നിഷാന്ത് സാഗറിൻ്റെ ക്യാരക്ടർ ഈ സിനിമയ്ക്കകത്ത് എന്താണ്? അതായത് ഈ കാലഘട്ടത്തിൽ നമ്മൾ നിഷാന്ത് സാഗറിനെ കാണുമ്പോഴും ഈ മൂത്തോനുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ചന്ദ്രയായിട്ടുള്ള ബന്ധം വഴി ഈ നിഷാന്ത് സാഗറിന് ഇനി ഏത് കഥാപാത്രമാണ്, അതായത് നമ്മളിപ്പോൾ പറയുന്ന കണക്ക് ഇപ്പോൾ ഐതിഹ്യങ്ങളിൽ നിന്ന് നമ്മൾ എടുക്കുമ്പം ഒടിയനെന്നോ ചാത്തനെന്നോ അല്ലെങ്കിൽ കത്തനാരെന്നോ നീലിയെന്നോ ഒക്കെ നമ്മൾ പറയുന്ന രീതിയിൽ, ഇപ്പം മൂത്തോൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്ന രീതിയിൽ നിഷാന്ത് സാഗറിൻ്റെ ക്യാരക്ടർ ഈ സിനിമയ്ക്കകത്ത് ഏത് ഒരു ക്യാരക്ടറാണെന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ അത്ഭുതമുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും. അതായത് ഇപ്പം മമ്മൂക്കയെ പോലുള്ള ഒരു ഈ മലയാള സിനിമയിലെ നമ്മൾ പറയുന്ന ഒരു ഉദയ സൂര്യനെ പോലുള്ള, അതായത് ഇപ്പോൾ ഈ സിനിമയ്ക്കകത്തൊരു സൺ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്, അതിലുപരി നമുക്കറിയാം ഒരു ഉദയസൂര്യനെ പോലുള്ള ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം നടന്നു വരുമ്പം പോലും അദ്ദേഹത്തിൻ്റെ ഒരു ചൈതന്യം അല്ലെങ്കിൽ അദ്ദേഹത്തിലുള്ള ഒരു ഓറ കാണാൻ സാധിക്കുന്ന പല ആൾക്കാർക്കും മമ്മൂക്കയെ പോലുള്ള അത്തരത്തിലുള്ള വളരെ ശക്തനായ ഒരു നടൻ പോസിറ്റീവ് വശത്ത് നിൽക്കുമ്പം ഇഷ്ടാർ എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക് വരുന്ന ഒരു സ്ത്രീ കഥാപാത്രം, അത് മിക്കവാറും ഒരു സ്ത്രീ തന്നെ ആയിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പം ആ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഗ്രീക്ക് അല്ലെങ്കിൽ മെസ്സൊപ്പൊട്ടേമിയ അത് അവരുടെ ദേവിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇസ്താർ എന്ന് പറയുന്ന ക്യാരക്ടർ അതൊരു സ്ത്രീയാണ്. അപ്പോൾ ആ ഒരു സ്ത്രീ വേഷത്തിൽ വരുന്നത് മമ്മൂക്കയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. കാര്യം ഇപ്പോൾ ഒരു കോസ്റ്റ്യൂംസ് കൊണ്ടാണെങ്കിലും ഇപ്പം ആധുനിക കാലഘട്ടത്തിലെ ആൾക്കാരെയാണ് കാണിക്കുന്നതെങ്കിൽ പോലും മമ്മൂക്കയ്ക്ക് ബദലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, അതിപ്പോൾ മമ്മൂക്കയുടെ സിനിമയ്ക്കകത്ത് ഒരു വില്ലനെ തിരഞ്ഞെടുക്കുമ്പം പോലും ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും മോശമായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന അത്തരത്തിലുള്ളൊരു കാര്യം, ഇയാൾ മമ്മൂക്കയ്ക്ക് പറ്റിയ വില്ലനല്ല, അല്ലെങ്കിൽ ഇയാൾക്ക് മമ്മൂക്കയ്ക്കെതിരെ നിൽക്കാൻ പറ്റിയിട്ടില്ല എന്ന് നമ്മൾ പറയാം. അതുകൊണ്ട് മമ്മൂക്കയുടെ ഒരു കാലത്തെ വില്ലന്മാരെ നമുക്കറിയാം, ഇപ്പോൾ സിദ്ദിഖിനെ പോലുള്ള അല്ലെങ്കിൽ സായികുമാറിനെ പോലുള്ള അല്ലെങ്കിൽ ദേവനെ പോലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആൾക്കാരെ ആയിരിക്കും കഴിവതും കൂടുതൽ കൊണ്ടുവരാൻ സാധ്യതയുള്ളത്. ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് മലയാളത്തിലുള്ള ആളുകളൊക്കെ മമ്മൂക്കയ്ക്കെതിരെ വില്ലന്മാരായിട്ട് വരുന്നെങ്കിലും അത്രയും ശക്തനായ ഒരു വില്ലനായിരിക്കണം മമ്മൂക്കയെ പോലുള്ള ഒരു നായകനെ നേരിടാൻ സാധിക്കുന്നത്. അപ്പം ആ ഒരു ഇഷ്ടാർ എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക് മലയാളത്തിൽ നിന്നുള്ള ഒരു നടിയാണോ അല്ലെങ്കിൽ മലയാളത്തിന് പുറത്തുനിന്നൊരു നടിയായിരിക്കുമോ വരുന്നതെന്നുള്ളതാണ്. അതും ഒരു അത്ഭുതമാണ്, അല്ലെങ്കിൽ ഒരു കൗതുകമാണ്, ആരായിരിക്കും മമ്മൂക്കയ്ക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന്. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇതിനകത്ത് വരുന്ന ഭാഗങ്ങളിലെല്ലാം ഈ ചന്ദ്രയും സണ്ണിയും നമ്മളിപ്പോൾ ഇതിനകത്ത് കണ്ടുപോകുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഇപ്പം നമ്മൾ കാമിയോ എന്ന് പറയുന്ന ഇതിൽ വന്നിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാർ, ഇപ്പം ഞാനത് ഇപ്പം പോലും ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ഇപ്പോൾ അവരുടെ വീഡിയോകളിലൂടെ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഷോർട്സിലും വീഡിയോയിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മാക്സിമം ഓരോ ദിവസം ഞാൻ അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും തിയേറ്ററിൽ ആ സിനിമയ്ക്ക് അനുഭവപ്പെടുന്ന ഒരു തിരക്കാണ്. ഇപ്പം മൺഡേ, ഇന്ന് തിങ്കളാഴ്ചയാണ്, അത് നമ്മൾ പറയുന്ന കണക്ക് ഒരു തിങ്കളാഴ്ച പരീക്ഷ എന്ന് പറയുന്നത് സിനിമയ്ക്കൊക്കെ വെക്കുന്ന കണക്ക്. അപ്പോൾ ഈ തിങ്കളാഴ്ച പരീക്ഷ ഇതിപ്പം ആദ്യത്തെ തിങ്കളാഴ്ചയല്ല, ഏതാണ്ട് രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ് ആ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഈ രണ്ടാമത്തെ തിങ്കളാഴ്ച പോലും ഞാൻ നോക്കുന്ന സമയത്ത് ഒട്ടുമിക്ക എന്നല്ല എല്ലാ തിയേറ്ററുകളിലും അത് ഫുള്ള് തന്നെയാണ്. കാര്യം അത്രയും വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് ഇപ്പം പോലും. ഇന്ന് പറഞ്ഞ കണക്ക് ഇപ്പം ഇന്ന് ഇന്ന് പോലും രാവിലെ ഏതാണ്ട് 1:15 അല്ലെങ്കിൽ വെളുപ്പിന് 1:15, ഇന്നലെ രാത്രി 1:15 രാവിലെ 6 മണിക്കത്തെ ഷോയും കഴിഞ്ഞിട്ട് 10 മണിക്കത്തെ ഷോയിലേക്ക്, 10:30 ഷോയിലേക്ക് പോകുന്നുണ്ട്, കാണുന്നുണ്ട്. ഇപ്പം ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഒരു കളക്ഷൻ റിപ്പോർട്ട് വരുന്ന സമയത്ത് ലോകയുടെ കളക്ഷൻ ഒരു 28-ാം തീയതി റിലീസ് ചെയ്ത സിനിമ ഒരു ഇന്നലെ 7-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഒരു സെപ്റ്റംബർ 7 വരെ ആവുന്ന സമയത്ത് എനിക്ക് 9ഓ 10ഓ ദിവസമോ മറ്റോ ആവും. അത്രയും ദിവസം എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 175 കോടി കടക്കുമെന്നായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ 175 കോടിയല്ല, നമുക്കിപ്പം ഇന്നലെ തന്നെ, അതായത് 6-ാം തീയതിയിലത്തെ കളക്ഷൻ ഇന്നലെ അവർ പുറത്ത് വിട്ടപ്പോൾ തന്നെ 165 കോടിയായി. അപ്പോൾ എന്തായാലും ഇന്നലെ ഞായറാഴ്ച ഒരു 20-25 കോടി കളക്ട് ചെയ്താൽ പോലും ഒരു 190 കോടിക്ക് ലോക എത്താനുള്ള എല്ലാവിധ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് വൈകിട്ടത്തെ കളക്ഷനിൽ നമുക്കതറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പം മമ്മൂക്കയുടെ ക്യാരക്ടർ അല്ലെങ്കിൽ ഇഷ്താറിൻ്റെ ക്യാരക്ടർ, അപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഓരോരോരോ ക്യാരക്ടേഴ്സ് ഇനിയും നമ്മുടെ മറ്റു മറ്റു വീഡിയോകളിൽ ഇതിനകത്തുള്ള ഓരോ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അവരുടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ഏതായാലും ലോക ഒരു വലിയ വിജയമെന്ന് മാത്രമല്ല, ഞാനിപ്പം എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടൊക്കെ ഒരു മലയാള സിനിമയുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം wayfarer തന്നെ ഏതാണ്ട് പറഞ്ഞിട്ടുണ്ട്, 2025 റിലീസ് ചെയ്ത ഇന്ത്യൻ സിനിമകളുടെ കൂട്ടത്തിൽ, ജർമ്മനിയിൽ റിലീസ് ചെയ്ത ഇന്ത്യൻ സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഗ്രോസ് ആണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്, അതായത് ലോകയ്ക്ക് ജർമ്മനിയിൽ. കാര്യം അതുപോലുള്ള രാജ്യങ്ങളിൽ പോലും വളരെ വലിയ രീതിയിലുള്ള പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എന്തായാലും ലോക മലയാള സിനിമയുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറട്ടെ. ഇന്ത്യൻ സിനിമകളുടെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ ലിസ്റ്റുകളിൽ മലയാളത്തിൽ നിന്നുള്ള നമ്മുടെ ഒരു നമുക്കെടുത്ത് കാണിക്കത്തക്ക രീതിയിലേക്ക് ലോക വരട്ടെ. Thank you.